നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്ത് മുട്ടം എന്ന ഗ്രാമത്തിൽ ജനിച്ച മധു ഒരിക്കൽ കോളേജ് മാഗസിനിലേക്ക് ഒരു കഥ എഴുതി. ഈ കഥയ്ക്കൊപ്പം എഴുത്തുകാരൻ്റെ പേര് നൽകുമ്പോൾ അവിടുത്തെ malayalam പ്രൊഫസറാണ് മധു എന്ന പേര് മാറ്റിയിട്ട് സ്ഥലപ്പേര് കൂടി ചേർത്ത് മധു മുട്ടം എന്നാക്കിയത്. പിന്നീട് ഇദ്ദേഹം കുങ്കുമം വാരികയിൽ സർപ്പം തുള്ളൽ എന്ന പേരിലൊരു കഥ എഴുതി. പിന്നീട് ഇദ്ദേഹം തന്നെ ഈ കഥ തനിക്കറിയാവുന്ന രൂപത്തിൽ അധ്യ അറിയാവുന്ന രീതിയിൽ ഒരു തിരക്കഥയായിട്ട് മാറ്റി എഴുതി. ഒരിക്കൽ ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഈ തിരക്കഥ ജയാ നായർ എന്ന് പറയുന്ന ഒരു അധ്യാപികയ്ക്ക് കാണിച്ചു കൊടുത്തു. ജയാ നായർ മധു മുട്ടത്തിനെയൊക്കെ കോളേജിൽ പഠിപ്പിച്ചിരുന്ന അധ്യാപികയായിരുന്നു. അവർ ആ സമയത്ത് സംവിധായകൻ ഫാസിലിൻ്റെ അയൽവാസിയാണ്. ജയാ നായർ ആ തിരക്കഥ ഫാസിലിൻ്റെ കയ്യിലെത്തിച്ചു. ഇങ്ങനെയൊരു കഥ സിനിമയാക്കണം എന്നാഗ്രഹിച്ച് നടക്കുകയായിരുന്നു ഞാൻ എന്നാണ് അന്ന് ഫാസിലിൻ്റെ ആദ്യ പ്രതികരണം. പിന്നീട് ഫാസിലും മധു മുട്ടവും നേരിൽ കണ്ടു. ആ കഥയെക്കുറിച്ച് അവർ സംസാരിച്ചു. അത് സിനിമയാക്കാനുള്ള ധാരണയായി. അങ്ങനെ ആ തിരക്കഥ സിനിമയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ഫാസിൽ മാറ്റിയെഴുതി. അതിന് വേറിട്ട ഒരു പേരും നൽകി, എന്നെന്നും കണ്ണേട്ടൻ്റെ. ഹൃദയഹാരിയായ ഒരു പ്രണയകഥയായിരുന്നു അത്. നായിക നായകന്മാർ പുതുമുഖമാണെങ്കിലും ശ്രീവിദ്യ, നെടുമുടി വേണു, സുകുമാരി, ജഗതി, തിലകൻ എന്നിങ്ങനെ പരിണതപ്രജ്ഞരായ അഭിനേതാക്കളും ആ ചിത്രത്തിലുണ്ടായിരുന്നു. cinema മികച്ചതായിട്ടും എന്തുകൊണ്ടോ തിയേറ്ററിൽ വിജയം കണ്ടില്ല. കഥാന്ത്യത്തിൽ ഒന്നിക്കാൻ സാധിക്കാതെ പരസ്പരം പിരിയുന്ന കമിതാക്കളെയല്ല ഒരു പ്രണയകഥയിൽ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നതെന്ന തിരിച്ചറിവ് ആരും പറയാതെ തന്നെ ഫാസിലിനുണ്ടായി. സത്യത്തിൽ മധുമുട്ടം തന്റെ സർപ്പം തുള്ളൽ എന്ന കഥ തിരക്കഥയാക്കിയ ശേഷം അതിനെക്കുറിച്ച് ആദ്യം സംസാരിച്ച സംവിധായകൻ ഫാസിലായിരുന്നില്ല. അതിനു മുമ്പ് അദ്ദേഹം സംവിധായകൻ കെ എസ് സേതുമാധവനോട് ഇക്കാര്യം പറഞ്ഞിരുന്നു. മധുമുട്ടത്തിന്റെ ഒരു സുഹൃത്ത് ഇങ്ങനെയൊരു കഥയുണ്ട് എന്ന് പറഞ്ഞ് സേതുമാധവൻ ഒരു കത്തെഴുതി. ആലുവയിൽ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന് വരുന്നുണ്ട്, അപ്പോൾ നേരിൽ കാണാമെന്ന് അദ്ദേഹം മറുപടി അയച്ചു. അങ്ങനെ പിന്നീട് അദ്ദേഹം ആലുവയിൽ വന്നപ്പോൾ മധുമുട്ടം അദ്ദേഹത്തെ നേരിൽ കാണുകയായിരുന്നു. സി എൽ ജോസിന്റെ മണൽക്കാട് എന്ന നാടകം സിനിമയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം അപ്പോൾ. അവിടെ വെച്ച് മധുമുട്ടം സർപ്പം തുള്ളൽ എന്ന കഥ സേതുമാധവനോട് പറഞ്ഞു. പറയാനൊരു കഥയുമില്ല എന്ന് പറഞ്ഞാണ് മധുമുട്ടം തിരക്കഥയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയത്. പറയാനൊരു കഥ വേണമെന്നായിരുന്നു സേതുമാധവന്റെ നിലപാട്. അന്ന് വിപിൻ മോഹനായിരുന്നു ആ സമയത്ത് സേതുമാധവൻ സംവിധാനം ചെയ്ത സിനിമയുടെ ക്യാമറാമാൻ. മധുമുട്ടം സേതുമാധവനോട് കഥ പറയുമ്പോൾ വിപിൻ മോഹനും അവിടെ ഉണ്ടായിരുന്നു. കഥയൊക്കെ കേട്ട ശേഷം സേതുമാധവൻ വിപിൻ മോഹനോട് ചോദിച്ചു, ഇങ്ങനെയുള്ളതിനൊക്കെ ഇപ്പോൾ സ്കോപ്പുണ്ടോ? ഇങ്ങനെയുള്ളതിനാണ് ഇപ്പോൾ മാർക്കറ്റ് എന്നായിരുന്നു വിപിൻ മോഹന്റെ മറുപടി. എന്നാൽ അദ്ദേഹത്തിന്റെ രീതിക്ക് ഇണങ്ങാത്തതിനാലാകാം സേതുമാധവൻ ആ തിരക്കഥ സ്വീകരിച്ചില്ല. മറ്റൊരു കഥ റെഡിയാക്കൂ, നമുക്ക് വീണ്ടും കാണാമെന്ന് പറഞ്ഞ് അദ്ദേഹം മധുമുട്ടത്തെ യാത്രയാക്കി. പിന്നെയാണ് ഫാസിലിലേക്ക് ഈ കഥയെത്തുന്നത്. ഒരു ടീനേജ് പ്രണയം പറയുന്ന cinema ചെയ്യണമെന്ന ആഗ്രഹത്തോടെ ഇരിക്കുകയായിരുന്നു ഫാസിൽ അപ്പോൾ. അങ്ങനെ കൃത്യസമയത്ത് മധുമുട്ടം ഫാസിലിന്റെ അടുത്തേക്ക് എത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏപ്രിൽ പത്തിനാണ് എന്നെന്നും കണ്ണേട്ടന്റെ എന്ന cinema റിലീസ് ചെയ്തത്. അന്നത്തെ കാലത്തെ റൊമാൻസ് ചിത്രങ്ങളിൽ നിന്നെല്ലാം വേറിട്ടൊരു ക്ലൈമാക്സ് ആണ് സംവിധായകൻ ഫാസിൽ ഈ സിനിമയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. റെയിൽവേ സ്റ്റേഷനിൽ നായികയിട്ട തൂവാലയും കൊലുസും നായകൻ കാണാതെ പോകുന്നിടത്താണ് ചിത്രം അവസാനിക്കുന്നത്.
പുതുമുഖങ്ങളായ സംഗീതും സോണിയയുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മികച്ച ജനപ്രിയ ചലച്ചിത്രത്തിനുള്ള പുരസ്കാരവും ശ്രീവിദ്യയ്ക്ക് മികച്ച രണ്ടാമത്തെ നടിക്കുള്ള പുരസ്കാരവും ഈ സിനിമയിലൂടെ ലഭിക്കുകയുണ്ടായി. ഒരവധിക്കാലത്ത് വലിയൊരു തറവാട്ടിൽ മറുനാടുകളിൽ നിന്ന് കുടുംബാംഗങ്ങളും അവരുടെ കുട്ടികളും പേരക്കുട്ടികളുമെല്ലാം ഒത്തുചേരുന്നു. കൂട്ടത്തിലെ പയ്യന് ഒരു പെൺകുട്ടിയോട് തോന്നുന്ന അതിവർണ്ണാഭമായ സ്നേഹം. ആ പെൺകുട്ടിക്കാണെങ്കിൽ അവനോട് താല്പര്യമുണ്ട്. അത് വാചാലമായി പ്രഖ്യാപിക്കാനുള്ള പ്രായമായിട്ടില്ല. മുതിർന്നവരുടെ ലോകത്തിന് മനസ്സിലാകാത്ത ചില രഹസ്യബന്ധങ്ങളും അതിൻ്റെ തീവ്രതയുമൊക്കെയാണ് ഈ ചിത്രം ആവിഷ്കരിച്ചത്. അതേ പ്രായത്തിൽ ഞാൻ കടന്നുപോയ ഏതോ ഒരു ചിന്തയെ പിൽക്കാലത്ത് ഓർത്തെടുക്കുകയായിരുന്നു എന്നാണ് ഈ സിനിമയെക്കുറിച്ച് മധു മുട്ടം പറഞ്ഞത്. cinema പ്രതീക്ഷിച്ച രീതിയിൽ പ്രേക്ഷകർ ഏറ്റെടുത്തില്ലെങ്കിലും ഇതിലെ പാട്ടുകൾ നിത്യഹരിതമായി ഇന്നും നമ്മുടെ ചുണ്ടുകളിലുണ്ട്. ദേവദുന്ദുഭി സാന്ദ്രലയം, തങ്കത്തള താളം തെന്നി, പൂവട്ടക തട്ടിച്ചിന്നി, നിഴലായി പൊഴിയും, ഒന്നാനാം കുളക്കടവിൽ, കാക്കേം കീക്കേം കാക്കത്തമ്പ്രാട്ടിയും എന്നീ പാട്ടുകൾ നമ്മുടെ പ്രണയത്തിലും വിരഹത്തിലും നാടോർമ്മയിലും എന്നും മുന്നിൽ നിൽക്കുന്നതാണ്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും മധു മുട്ടവും രചിച്ച വരികൾക്ക് ഈണം പകർന്നത് ജെറി അമൽദേവാണ്. ഒരു കാലത്ത് പള്ളിപ്പാട്ടുകാരൻ എന്ന് പലരും വിശേഷിപ്പിച്ച ജെറി അമൽദേവിന്റെ സംഗീത ജീവിതത്തിലെ എന്നും സ്മരിക്കപ്പെടുന്ന പാട്ടുകളാണ് അദ്ദേഹം എന്നെന്നും കണ്ണേട്ടനു വേണ്ടി ചിട്ടപ്പെടുത്തിയത്. കൈതപ്രം ആദ്യമായി പാട്ടെഴുതിയ സിനിമയും ഇതാണ്. ജെറി അമൽദേവ് ആഭേരി രാഗത്തിൽ ചിട്ടപ്പെടുത്തി യേശുദാസ് പാടിയ ദേവദുന്ദുഭി സാന്ദ്രലയം എന്ന പാട്ടിന് നിത്യസൗന്ദര്യമാണ്. ഈ പാട്ടിന്റെ പിറവിക്ക് പിന്നിൽ ഒരു കഥയുണ്ട്. വാടകയ്ക്കൊരു വീടെടുത്ത് നെടുമുടി വേണു തിരുവനന്തപുരത്ത് താമസം തുടങ്ങിയ കാലം. കൂട്ടിന് ഫാസിലിന്റെയും വേണുവിന്റെയും ആത്മസുഹൃത്ത് ഈസി എന്ന് വിളിക്കുന്ന ഈസി തോമസുമുണ്ട്. കൂട്ടുതാമസക്കാരായി മറ്റു പലരുമുണ്ട്. ഇടയ്ക്കിടെ ഫാസിൽ അവിടെ പോകും. ഒരിക്കൽ ചെന്നപ്പോൾ പുതിയൊരാളെ കണ്ടു. ഫാസിൽ ഈസി തോമസിനോട് ചോദിച്ചു, ഇതാരാ? അദ്ദേഹം പറഞ്ഞു, അടുത്തൊരു അമ്പലത്തിലെ പൂജാരിയാ, പേര് കൈതപ്രം. പോറ്റിയെന്നും തിരുമേനിയെന്നുമൊക്കെ ആളുകൾ വിളിക്കും. എന്തു വേണമെങ്കിലും ചെയ്ത് ഞങ്ങളെ സഹായിക്കാനായി ഒപ്പം കൂടിയിരിക്കുകയാ. ഫാസിൽ കൈതപ്രത്തെ നോക്കി. നിഷ്കളങ്കമായ ചിരിയും ചിരിച്ച് കൈതപ്രം അവർക്ക് മുന്നിൽ നിന്നു. പിന്നീട് ഫാസിലിന്റെ നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ട് എന്ന സിനിമയും അതിലെ ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ എന്ന ഗാനവും ഹിറ്റായ സമയം. തിരുവനന്തപുരത്ത് നിന്ന് ഇ സി തോമസിന്റെ ട്രങ്ക് കോൾ ഫാസിലിനെ തേടിയെത്തി. എടാ ഫാസിലെ, ഇവിടെ താമസിക്കുന്ന തിരുമേനിയെ നീ കണ്ടിട്ടില്ലേ? അദ്ദേഹത്തെ കൊണ്ട് നിന്റെ അടുത്ത പടത്തിൽ പാട്ടെഴുതിക്കാൻ സാധിക്കുമോ? സുഹൃത്തിന്റെ ആവശ്യം തള്ളിക്കളയാനൊക്കാത്തതിനാൽ സമയമാകട്ടെ ഇ സി, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് ഫാസിൽ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് എന്നെന്നും കണ്ണേട്ടന്റെ എന്ന cinema ചെയ്യാനുള്ള ഒരുക്കത്തിലായി ഫാസിൽ. ഇ സി തോമസിനെ വിളിച്ച് ആ പാട്ടെഴുത്തുകാരനോട് വരാൻ പറ എന്ന് ഫാസിൽ പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ആള് ആലപ്പുഴയിലെ ഫാസിലിന്റെ വീട്ടിലെത്തി. ഫാസിൽ സിനിമയുടെ കഥയും മറ്റു കാര്യങ്ങളും ചുരുക്കി പറഞ്ഞ് വന്നയാളെ ജെറി അമൽദേവിന്റെ അടുത്തേക്ക് അയച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഫാസിൽ അവിടെ എത്തി. ഹാർമോണിയം പെട്ടിയിൽ വെച്ചിരിക്കുന്ന പേപ്പറിലെ അക്ഷരങ്ങളിലേക്ക് നോക്കി. പാട്ടിന്റെ കുറച്ചു വരികൾ കൈതപ്രം എഴുതിയതാണത്. ജെറി അമൽദേവ് ഈ പല്ലവി ഒന്ന് കേട്ടുനോക്കൂ എന്ന് പറഞ്ഞ് പാടാൻ തുടങ്ങി. ദേവദുന്ദുഭി സാന്ദ്രലയം ദിവ്യവിഭാത സോപാന രാഗലയം എന്ന വരികൾ കേട്ട് ഫാസിലിന് ഒന്നും മനസ്സിലായില്ല. ആരോ എന്തോ പറഞ്ഞ് എന്നെ ഭയപ്പെടുത്തിയത് പോലെയെന്നാണ് പിന്നീട് ആ അനുഭവം വിവരിക്കുമ്പോൾ ഫാസിൽ പറഞ്ഞത്. ജെറി അമൽദേവിനോട് അദ്ദേഹം ആ വരികൾ ഒന്നുകൂടെ പാടാൻ പറഞ്ഞു. എന്നിട്ടും ഒരു പിടിയും കിട്ടാത്തതിനാൽ അതുവരെ എഴുതിയ പേപ്പറുമെടുത്ത് ബാക്കി എഴുത് എന്നൊരു നിർദ്ദേശവും കൊടുത്ത് അദ്ദേഹം മുറിയിൽ നിന്നും പുറത്തിറങ്ങി. ഫാസിൽ തന്റെ ഈ അനുഭവം പച്ചയായ രീതിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയാണ്: മുറ്റത്തെത്തിയ ഞാൻ ആ വരികളിലേക്ക് ഒന്നുകൂടി കണ്ണോടിച്ചു. വിവരിക്കാനാകാത്ത ഒരു അസ്വസ്ഥത എന്നിൽ നിറഞ്ഞു. റെസ്റ്റ് ഹൗസിന്റെ ഓഫീസിലെത്തിയ ഞാൻ തിരുവനന്തപുരത്തേക്ക് ഇ സി തോമസിന് ഒരു ട്രങ്ക് ബുക്ക് ചെയ്തു. കോൾ കിട്ടുമ്പോൾ പറയാൻ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഇ സി, ഇയാളെ കാവാലം നാരായണ പണിക്കർ സാറിനോ അരവിന്ദനോ ലെനിൻ രാജേന്ദ്രനോ മറ്റോ കൊടുക്ക്, ഇവിടെ വേണ്ട. വീണ്ടും മുറ്റത്തേക്കിറങ്ങി. ആ അക്ഷരങ്ങളിലൂടെ വീണ്ടും കണ്ണോടിച്ചു. എന്തു കുന്തമായത്! അർത്ഥം മനസ്സിലാകാത്തത് കൊണ്ട് കൈക്കുന്നു, കൈക്കുന്നത് കൊണ്ട് ഇറക്കാൻ പറ്റുന്നില്ല. എവിടെയോ എന്തോ മധുരിക്കുന്നത് കൊണ്ട് തുപ്പാനും വയ്യ. അയാളോട് തന്നെ ചോദിച്ചാലോ എന്താ ഇതിന്റെ അർത്ഥമെന്ന്? വേണ്ട, നിങ്ങൾക്ക് malayalam അറിയില്ലേ എന്ന മറുചോദ്യം വന്നാലോ? ട്രങ്ക് കോൾ വന്നു. ഈസി മറുതലയ്ക്കലുണ്ട്. എന്നിൽ നിന്ന് ഞാൻ അറിയാതെ വന്നുപോയത് ഇങ്ങനെയാണ്: എടാ ഈസി, എൻ്റെ cinema യ്ക്ക് ഗാനങ്ങൾ എഴുതാൻ കൈതപ്രത്തിനെ ഫിക്സ് ചെയ്തിരിക്കുന്നു എന്ന് പറയാൻ വിളിച്ചതാ. താങ്ക്സടാ ഫാസിലെ എന്ന മറുപടിയാണ് തിരികെ വന്നത്. ഞാൻ വീണ്ടും റൂമിലെത്തി. വന്ന പാടെ ചോദിച്ചു, പിന്നെ വല്ലതും എഴുതിയോ തിരുമേനി? ആവേശത്തോടെ ജെറി പറഞ്ഞു, ദേ ചരണം കേട്ടോ. ജെറി ചരണം പാടി. അത് കേട്ട എന്നിൽ നിന്ന് ഒരു റിയാക്ഷൻ മാത്രമേ പുറത്തു വന്നുള്ളൂ, ഒരു ഇളിഭ്യ ചിരി. ആരോ എന്തോ എന്നെ നിസ്സാരനാക്കിക്കൊണ്ടിരിക്കുകയാണ്, വെറും നിസ്സാരൻ. പേപ്പറും തട്ടിപ്പറിച്ച് ഞാൻ വീണ്ടും മുറ്റത്തിറങ്ങി വരികളിലേക്ക് നോക്കി. നീരവഭാവം മരതകമണിയും സൗപർണികാ തീരഭൂവിൽ പൂവിടും നവമല്ലികാലതകളിൽ സർഗോന്മാദ ശ്രുതിവിലയം. ആരാ പേടിക്കാത്തത്? ആരാ ഓടിയൊളിക്കാത്തത്? ഈ അർത്ഥമറിയാത്ത വരികളിലെ അക്ഷരങ്ങളോടും പദങ്ങളോടും ഞാൻ എന്ത് മര്യാദയാ കാട്ടേണ്ടത്? എന്താ ഇതൊക്കെയെന്ന് ആരെങ്കിലും ചോദിച്ചാൽ എന്തു മറുപടിയാണ് പറയേണ്ടത്? ഞാൻ വീണ്ടും മുറിയിലെത്തി. എന്നെ കണ്ടതും ജെറി രണ്ടാം ചരണം വായിച്ചു. പൂവിതളിന്മേൽ ബ്രഹ്മം രചിക്കും നീഹാര ബിന്ദുവായി നാദം, ശ്രീലവസന്തം സ്വരഗതിമീട്ടും കച്ചപി വീണയായി കാലം, അഴകിൻ ഈറൻ നീലാഞ്ചലം ചുറ്റി ഹരിചന്ദന ശുഭഗന്ധമുണർത്തി അപ്സരകന്യതൻ താളവിന്യാസ ത്രികാല ജതിയായി ത്രിസന്ധ്യകൾ. എങ്ങും ഓടാൻ തോന്നിയില്ല, കൂടുതൽ അടുക്കാൻ തോന്നി. ആരെയൊക്കെയോ വാരി പുണരാൻ കൊതിച്ചു. സ്നേഹപൂർവം ജെറിയോട് യാചിച്ചു, മുഴുവനായും ഒന്ന് പാടി കേൾപ്പിക്കാമോ? അർത്ഥമറിയാൻ വെമ്പുന്ന മനസ്സിനെ എടുത്ത് ദൂരെയെറിഞ്ഞ് കണ്ണുകളടച്ച് കാതുകളെ ഉണർത്തിവെച്ചു. ജെറി അതിമനോഹരമായി മുഴുവനും പാടിക്കേൾപ്പിച്ചു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭൂതിയിൽ മിഴികൾ തുറന്ന് ഞാൻ പറഞ്ഞു, അസ്സലായി ജെറി, അസ്സലായി തിരുമേനി. അവരുടെ പ്രതികരണം കാണാനോ കേൾക്കാനോ നിൽക്കാതെ ഞാൻ വീണ്ടും കണ്ണുകളടച്ചു. ഈ അനുഭവക്കുറിപ്പ് ഫാസിൽ ഇങ്ങനെ എഴുതിയിട്ടാണ് അവസാനിപ്പിച്ചത്. പ്രിയപ്പെട്ട തിരുമേനി, തിരുമേനിയെ ഞാനാണ് cinema യിൽ കൊണ്ടുവന്നതെന്ന അഹങ്കാരം ഒരിക്കലും എനിക്കില്ലായിരുന്നു. തീർച്ചയായും തിരുമേനി വരുമായിരുന്നു. കാരണം ആയിരം കൈനീട്ടി കാത്തുനിൽക്കുകയായിരുന്നു malayalam cinema തിരുമേനിക്കു വേണ്ടി.